Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രാജ്യത്തെ എല്ലാ ട്രെയിനുകളിലും CCTV ക്യാമറകൾ വരികയാണ്. ഓരോ കോച്ചിലും 4 ക്യാമറ വീതവും എഞ്ചിനുകളിൽ 6 ക്യാമറ വീതവും സ്ഥാപിക്കുന്നതാണ്. സ്വകാര്യതയ്ക്ക് വേണ്ടി വാതിലുകൾക്ക് സമീപം പൊതുവായ ഇടത്താണ് ഇവ സ്ഥാപിക്കുന്നത്. റെയിൽപാളവും ഇരുവശവും കാണാവുന്ന തരത്തിൽ എഞ്ചിനുകളുടെ മുന്നിലും വശങ്ങളിലും ക്യാമറകൾ സ്ഥാപിക്കുന്നതാണ്. രാജ്യത്തെ 15,000 train എഞ്ചിനുകളിലും 74,000 കോച്ചുകളിലുമാണ് ക്യാമറ സ്ഥാപിക്കുന്നത്. മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗത്തിലും ഈ ക്യാമറകളിൽ നിന്ന് മെച്ചപ്പെട്ട ദൃശ്യങ്ങൾ ലഭിക്കുന്നതാണ്. വെളിച്ചം കുറഞ്ഞ സാഹചര്യങ്ങളിലും ഇവ പ്രവർത്തിക്കുന്നതാണ്. നോർത്തേൺ റെയിൽവേയിലെ ട്രെയിനുകളിൽ നടത്തിയ ക്യാമറ പരീക്ഷണം വിജയകരമാണെന്ന് റെയിൽവേ അറിയിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് ഇത് രാജ്യമാകെ വ്യാപിപ്പിക്കുവാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. ട്രെയിനുകൾക്ക് നേരെ കല്ലേറ്, അതോടൊപ്പം തന്നെ മോഷണം, യാത്രക്കാർക്ക് നേരെയുള്ള അതിക്രമം തുടങ്ങിയവയ്ക്ക് തടയിടുവാനാണ് റെയിൽവേയുടെ ഈ നീക്കം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.